ഓണത്തിന് രണ്ടാഴ്ച മാത്രം ശേഷിക്കെ ഉപ്പേരി വില കുതിക്കുന്നു. ഏത്തക്കായുടെ വില ഉയർന്നതും ചക്കയുടെ ഉൽപാദനം കുറഞ്ഞതുമാണ് വില ഉയരാൻ കാരണം. ഉപ്പേരിയും ശർക്കര വരട്ടിയും ഓണത്തിന് മലയാളികളുടെ കീശ കാലിയാക്കുന്ന അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. ഓണത്തിന് രണ്ടാഴ്ച മാത്രം ബാക്കി നിൽക്കെ ഉപ്പേരി വില കുതിക്കുന്നു. ഏത്തക്കായുടെ വില ഉയർന്നതും ചക്കയുടെ ഉൽപാദനം കുറഞ്ഞതുമാണ് വില ഉയരാൻ കാരണം. ഉപ്പേരിയും ശർക്കര വരട്ടിയും ഓണത്തിന് മലയാളികളുടെ കീശ കാലിയാക്കുന്ന അവസ്ഥയിലെത്തിയിരിക്കുകയാണ്.
ഓണസദ്യയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഐറ്റമാണ് ഉപ്പേരി. ഉപ്പേരി ഇപ്പോഴത്തെ ഒരു ഈ ഉപ്പേരിയുടെ വില അനുസരിച്ച് മലയാളികൾക്ക് ഓണസദ്യയിൽ ഉപ്പേരി ഉൾപ്പെടുത്താൻ പറ്റുമോ എന്നുള്ളൊരു ഇത് പണ്ടത്തെ പോലെ അല്ല. ഇപ്പം ഏകദേശം ഉപ്പേരിക്ക് കിലോയ്ക്ക് ഒരു 500 രൂപയിലും വില വർദ്ധിച്ചിരിക്കുകയാണ് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച്. കഴിഞ്ഞ വർഷമൊക്കെ ഒരു 300 രൂപയൊക്കെ ആയിരുന്നു. ഇപ്പം സാധാരണക്കാർക്ക് ഓണം ആഘോഷിക്കാൻ ഉപ്പേരി എങ്ങനെ അതിൽ ഉൾപ്പെടുത്താമെന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഓണത്തിന് രണ്ടാഴ്ച അവശേഷിക്കെ ഉപ്പേരി വില കുതിക്കുകയാണ്. ഓണക്കാലമെത്തിയാൽ വില ഇനിയും കൂടാനാണ് സാധ്യത. കായവില കൂടിയതോടെയാണ് ഉപ്പേരി വിലയും വർദ്ധിച്ചത്. ഒറ്റയാഴ്ചയിൽ 150 രൂപ വരെ വിലയേറി. കായ വറുത്തത് 470, ശർക്കര വരട്ടി നുറുക്കുപ്പേരി 500-നുമാണ് ചില്ലറ വിൽപ്പന. കഴിഞ്ഞയാഴ്ച വരെ ഉപ്പേരിയും ശർക്കര വരട്ടിയും 300 മുതൽ 350 രൂപയ്ക്കും നുറുക്ക് 350 മുതൽ 375 രൂപയ്ക്കും വിറ്റതാണ്. ഇനിയും വില ഉയരുമെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. കായവില ഒറ്റയടിക്ക് 20 രൂപ വരെ കൂടിയതാണ് പ്രശ്നം. നാടൻ കായ കിട്ടാനില്ല, വരവും കൃത്യമായി എത്തുന്നില്ല. മാർക്കറ്റുകളിലും ഏത്തക്കായ്ക്ക് ക്ഷാമമാണ്. കായവില ഒറ്റയാഴ്ച കൊണ്ട് കിലോ 60 മുതൽ 65 നിരക്കിലെത്തി. വില മുന്നോട്ടു തന്നെയാണ്. സർക്കാർ ജീവനക്കാർക്കും തൊഴിലാളികൾക്കും ബോണസ് കിട്ടുന്നതോടെ വിപണിയിൽ വലിയ മുന്നേറ്റം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ. ബേക്കറികൾക്ക് പുറമെ നാട്ടിൻപുറങ്ങളിൽ കുടിൽ വ്യവസായമായും ഉപ്പേരി നിർമ്മിച്ച് വിൽപ്പനയുണ്ട്. മറുനാടൻ ഏത്തവരവ് കുറഞ്ഞു. മുൻകാലങ്ങളെ പോലെ തമിഴ്നാട്ടിൽ നിന്ന് ഏത്തക്കായ എത്തുന്നില്ല. ഓണത്തിന് പാകമാകുമെന്ന പ്രതീക്ഷയിൽ കൃഷിയിറക്കിയ നാട്ടിലെ കർഷകർക്ക് കനത്ത മഴ തിരിച്ചടിയായി. ഓണക്കുലകൾ ഒടിഞ്ഞതുകൂടാതെ വാഴത്തോട്ടം വെള്ളത്തിൽ മുങ്ങിയതോടെ കൃഷിയും നശിച്ചു. രണ്ട് ഘട്ടങ്ങളിലായി പെയ്ത തോരാമഴയിൽ നിരവധി വാഴത്തോട്ടങ്ങൾ കടപുഴകിയിരുന്നു. കഴിഞ്ഞ സീസണിൽ ചക്ക കുറവായിരുന്നു. അതിനാൽ ചക്ക വറുത്തതിന് 500 പിന്നിട്ടു. കഴിഞ്ഞ ഓണത്തിൽ 300 രൂപയായിരുന്ന ചക്ക ഉപ്പേരിയാണ് വിലയിലെ കേമൻ. ഓണവിഭവത്തിലെ പ്രഥമ സ്ഥാനീയരാണ് ഉപ്പേരിയും ശർക്കര വരട്ടിയും. എന്നാൽ ഈ വിലയിൽ ഇവയുടെ സ്ഥാനം നഷ്ടമാകും. News bureau, Kattappana.